ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് iPhone. അപ്പം ഞാൻ എൻ്റെ iOS 18 അപ്ഡേറ്റ് ചെയ്തു. ഇത്രയും ദിവസം ലാഗായത് പേടിച്ചിട്ടൊന്നുമല്ല, ഇച്ചിരി ഒന്ന് സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ iPhone ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തവർക്ക് ഇഷ്യൂ വരുന്നതിൻ്റെയൊക്കെ കാരണങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ ഇതായിട്ടെന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടല്ലോ, വരും മറ്റേതാ മറിച്ചാന്നൊക്കെ. പക്ഷേ അതൊക്കെ വരുന്നതിൻ്റെ കാരണം എന്താണെന്നൊരു ഓടിച്ചിട്ടുള്ളൊരു അവലോകനം പറയാം. അപ്പോൾ നമ്മുടെ എല്ലാവരും തന്നെ മേടിക്കുന്നത് ബേസിക്, അതായത് 128 മെമ്മറിയുള്ള iPhone ആയിരിക്കാൻ സാധ്യത. എന്ന് വെച്ചാൽ 256-ന് 128-നേക്കാൾ 10,000 രൂപ എക്സ്ട്രാ വരുന്നുള്ളതുകൊണ്ട് ബേസ് വേരിയൻ്റാണ് കൂടുതലും ആളുകൾ എടുക്കുന്നത്. പക്ഷേ നമ്മുടെ മൊബൈൽ ക്യാമറ എന്ന് പറയുന്നത് ഒരു ഫോട്ടോയ്ക്ക് തന്നെ നല്ല MB ഉണ്ട്, വീഡിയോയ്ക്ക് 4K ഒക്കെ എടുത്താൽ നല്ല സൈസ് വരും. അപ്പം നമ്മളൊരു കുറേ നാളത്തെ യൂസ് കഴിയുമ്പോൾ നമ്മുടെ ഏകദേശം മെമ്മറി ഫില്ലാകാൻ അകത്തായിട്ടുണ്ട്, ആയി കാണും. പക്ഷേ നമ്മൾ കൂടുതലും ആളുകൾ ഇത് സിസ്റ്റത്തിലേക്കോ ബാക്കപ്പ് ഇടുവോ അങ്ങനെയൊന്നും ഇടത്തില്ല, ഇതിൽ തന്നെ സൂക്ഷിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റൈല് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സൂക്ഷിക്കാൻ ധാരാളം മെമ്മറികൾ സൂക്ഷിക്കണം എന്നുള്ളവർ ഒന്നെങ്കിൽ കൂടിയ മെമ്മറിയുള്ള ഫോൺ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ hard disk, external hard disk മേടിച്ച് അതിലേക്ക് കുറേ ക്ലിപ്പുകൾ മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലാപ്ടോപ്പിലേക്കോ സിസ്റ്റത്തിലേക്കോ ഡേറ്റകൾ മാറ്റിക്കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ഫോണിൻ്റെ ഒരു ഹാഫ് മെമ്മറി കൂടുതൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഓൾറെഡി സ്ലോ ആകാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ അപ്ഡേഷനുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ കോൺഫർ ചെയ്ത് വരുമ്പോൾ അതിൻ്റേതായ തകരാറുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു മേജർ ഇഷ്യൂ ആണ്. നമ്മൾ ബേസ് വേരിയൻറ്റും തന്നെയല്ല, കൂടിയ വേരിയൻ്റ് ആണെങ്കിൽ പോലും നമ്മളതിൻ്റെ ഹാഫ് മെമ്മറി കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഡേറ്റകൾ കഴിവതും സിസ്റ്റത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് സൂക്ഷിക്കുക. അപ്പോൾ അപ്ഡേഷന് മുമ്പ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ ഡേറ്റ കഴിവതും വേണ്ടാത്തതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. പിന്നെ പറ്റുവാണെങ്കിൽ ഡേറ്റയുടെ ബാക്കപ്പ് നമ്മുടെ ഹാർഡ് ഡിസ്കിലേക്കോ പെൻഡ്രൈവിലേക്കോ അല്ലെങ്കിൽ ലാപ്പിലേക്കോ മാറ്റുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇൻ്റർനെറ്റ് ഒരിക്കലും ബ്രേക്ക് ആകാത്ത രീതിയിലുള്ള വൈഫൈ, നല്ല സ്പീഡുള്ള വൈഫൈ സംവിധാനം കൊടുക്കുക. എന്നിട്ട് അപ്ഡേറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ ഇച്ചിരി ഇത്ര മെമ്മറി ഉണ്ടല്ലോ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അനാവശ്യ ആപ്പുകളും അതും ഇതൊക്കെ കളയുക. പിന്നെ നമ്മൾ സമയമെടുത്ത് പതിയെ ഇരുന്ന് ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ വേറെ തിരക്കിനിടയിലൊന്നും ചെയ്യാതിരിക്കാൻ ഏറ്റവും ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പാസ്വേഡോ അതും ഇതും എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുമ്പോഴത്തേനും ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ പറയുവാണ്, നമുക്ക് ഈ മേജർ അപ്ഡേഷനൊക്കെ നമുക്ക് അവൻ്റെ ഓഫീസിൽ കൊണ്ട് കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യാമെങ്കിൽ ഏറ്റവും ബെറ്റർ ആണെന്ന് വെച്ചാൽ ഫുൾ ഫോൺ റീസെറ്റായിട്ട് കിട്ടും. പുതിയ ഫോൺ പോലെ നമുക്ക് യൂസ് ചെയ്യാം. പഴയതെല്ലാം ഒന്ന് മാറും. പുതിയൊരു ഫോൺ മേടിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ആപ്പും ഒക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം എന്നുള്ളേ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടും ഓരോരോ സാങ്കേതിക തകരാറുകൾ കാരണം ചെയ്യാതിരുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലത് അതാണ്. ഞാൻ പിന്നെ ഈ ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഞാനൊന്ന് അതുപോലെ മേജർ ചെയ്തായിരുന്നു, ഫുള്ള് റീസെറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു നമുക്ക്. പക്ഷേ അങ്ങനെ റീസെറ്റ് ചെയ്ത് ചെയ്യുന്നതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് എന്തേലും ഒരു ഐഫോൺ ആയതുകൊണ്ട് ഓൾറെഡി ഒന്നും കയറത്തില്ല, എന്തേലും ഒരു സ്പൈ ആപ്പോ അല്ലെങ്കിൽ ഹാക്കിങ്ങോ എന്തേലും നടന്നിട്ടുണ്ടെങ്കിൽ ഫുൾ ഫോണിൽ നിന്ന് അതെല്ലാം റിമൂവ് ആയിട്ട് നമ്മൾ ഫ്രഷ് ഫോണായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പറയുവാണെങ്കിൽ നമുക്ക് ഇവർ ഓഫീസിൽ പോയി സോഫ്റ്റ്വെയർ റീസോഫ്റ്റ്വെയർ ചെയ്യുക എന്ന് പറയും, അതങ്ങ് ചെയ്തിടാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ അപ്ഡേഷൻ വരുന്നത് കഴിഞ്ഞാൽ വെച്ചാൽ ബഗ് സ്പേസുകളെല്ലാം കിടക്കുന്ന മുഴുവൻ പോവും, ഫുൾ ഫ്രീ ആയിട്ടിരിക്കും. ഏറ്റവും ശ്രദ്ധിക്കുക, അപ്ഡേഷൻ ചെയ്യുന്നതിന് മുമ്പ് ഇൻ്റർനെറ്റ് നല്ലതായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ പോലെ മെമ്മറി ഫ്രീ ആക്കി കൊടുക്കുക, ഇത്ര രണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫോൺ ബാറ്ററി ഹെൽത്തിനെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. ബാറ്ററി ഹെൽത്ത് ശ്രദ്ധിക്കണം. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ 80%, 20-80% ശ്രദ്ധിച്ചില്ലെങ്കിൽ 70% ബാറ്ററി ഹെൽത്ത് കഴിഞ്ഞാൽ ഐഫോൺ ഫുൾ സ്ലോ ആകും. പിന്നെ ബാറ്ററി ചെക്കൊന്നും കാണിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഐഫോണിൻ്റെ ബാറ്ററി ഹെൽത്ത് ശ്രദ്ധിക്കുക. Okay, thank you.